Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലം നമ്മൾക്കൊരുമിച്ച് ചേർന്ന് കർത്താവിനെ സ്തുതിപ്പാൻ ഇങ്ങനെ ഒരു അവസരം ദൈവം ഒരുക്കി തന്നതിനായി നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്നും രണ്ടും മൂന്നും വാക്യം.
സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥിസൽക്കാരം മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. നിങ്ങളും തടവുകാർ എന്നപോലെ തടവുകാരും നിങ്ങളും ശരീരത്തിൽ ഇരിക്കുന്നവരുമാകയാൽ കഷ്ടം അനുഭവിക്കുന്നവരെയും ഓർത്തുകൊള്ളുവിൻ.
Praise the Lord. നമ്മൾക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. പ്രത്യേകാൽ എബ്രായ ലേഖനം നാം ദേവദാസന്മാരിൽ കൂടെ അനേക പ്രാവശ്യം കേട്ടിട്ടുള്ളതാണ്. നമ്മൾ തന്നെ ഇവിടെ അനേക ചിന്തകൾ ഇതിൽ നിന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പശ്ചാത്തലം എ ഡി എഴുപതിൽ റോമാ സൈന്യം യെരുശലേം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയപ്പോൾ, അവരെ പ്രവാസികളായി കൊണ്ടുപോകുന്നതിന് മുമ്പ് യഹൂദന്മാർ ചിതറി ഓടിയപ്പോൾ എഴുതപ്പെട്ട ലേഖനം. വിശ്വാസത്തിന്റെ പേരിൽ ഓടേണ്ടി വന്നവരെ അതിഥികളായി സ്വീകരിക്കുകയോ അവർക്കാവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുകയോ ചെയ്യാതിരുന്ന പശ്ചാത്തലത്തിലാണ് ഈ വാക്യം എഴുതപ്പെടുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ച് അവർ അവരുടേതായ ചില കുടുംബ മഹിമകളിൽ, അവരുടേതായ ചില മഹിമകളിൽ അവർ വ്യത്യസ്ത മനോഭാവം പുലർത്തിയപ്പോൾ പൗലോസ് പറയുകയാണ്, സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥി സൽക്കാരം മറക്കരുത്. സഹോദരപ്രീതി, സഹോദരന്മാരോടുള്ള സ്നേഹം. നമ്മൾ കേട്ടിട്ടുണ്ട് ഫിലദെൽഫിയ എന്നുള്ള വാക്ക്. സഹോദര സ്നേഹം അല്ലെങ്കിൽ സഹോദര പ്രീതി എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. നമ്മൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സഹോദരപ്രീതി നിലനിർത്തണം, സഹോദരനോടുള്ള സ്നേഹം നിലനിർത്തണം എന്നുള്ള ഒരു ആഹ്വാനമാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റുള്ളവരുടെ പ്രതിസന്ധികളിൽ നാം പലപ്പോഴും അവരെ തള്ളിക്കളയുന്ന അനുഭവം ഇന്ന് ലോകത്തിലുമുണ്ട്, വിശ്വാസ സമൂഹത്തിലുമുണ്ട്. പ്രതിസന്ധികളായവരെ ഒറ്റപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, എല്ലാ കാലഘട്ടത്തിലും അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും പ്രതിസന്ധികളിലായിരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു സ്വഭാവമാണ്. അത് ഈ വിശ്വാസികളായ യഹൂദ ക്രിസ്ത്യാനികളും കാണിച്ചതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾക്ക് സഹോദരപ്രീതി ഉണ്ടാകണം, സഹോദരനോടുള്ള സ്നേഹമുണ്ടാകണം എന്ന് പൗലോസ് പറയുന്നത്. സഹോദരപ്രീതി ഇല്ലാതെ പോകുന്നത് അപകടകരമാണ് എന്ന് തന്നെയാണ് അത് നൽകുന്ന സൂചന. സഹോദരനെ സ്നേഹിക്കാതെ, സഹോദരനോടുള്ള പ്രീതിയില്ലാതെ ഇരിക്കുന്നത് അപകടകരമാണ്. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നു, ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറവ് നിനക്കുണ്ട്. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു.
യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ ഉണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ല എന്ന് പറയുന്നത് വലിയ തെറ്റായി നമുക്ക് തോന്നുന്നില്ല. എന്നാൽ ദൈവവചനപ്രകാരം അതൊരു വലിയ തെറ്റാണ്. നമ്മളത് വാക്കിവിടെ വായിച്ച് സംസാരിച്ചിട്ടുള്ളതായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നോക്കുക, ഏറ്റവും ചെറുത് എന്ന് നാം വിചാരിക്കുന്ന പലതും തെറ്റാണ് എന്ന് ദൈവവചനം നമ്മൾക്ക് മനസ്സിലാക്കുന്ന ദൈവവചനത്തിന്റെ ട്രാക്കിലേക്ക് വന്ന് ഈ ആദ്യ സ്നേഹം തിരികെ കൊണ്ടുവരണം എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ തന്നെ ഇവിടെ പറയുന്നു, സഹോദരപ്രീതി ഉണ്ടാകണം. മാത്രമല്ല, സഹോദരപ്രീതി ഉണ്ടായാൽ മാത്രം പോരാ, ആ സഹോദരനെ സ്വീകരിച്ച്, അതിഥിയായി സ്വീകരിച്ച് കഷ്ടമനുഭവിക്കുന്ന, ഓടിപ്പോകേണ്ടി വന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന ഒറ്റപ്പെട്ടു പോയ സഹോദരനെ നീ ആ സ്നേഹം കാണിക്കുക മാത്രമല്ല, അവനെ നീ സൽക്കരിക്കുക കൂടെ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പല ഭാഗങ്ങളിലും ഈ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, വായിക്കാം. സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ടു ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ. ഇവിടെ കാണുന്നത് സഹോദരപ്രീതിയിൽ തമ്മിൽ സഹോദരപ്രീതി ഉണ്ടാകണം എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സ്നേഹിക്കണം. ഉത്സാഹം കുറഞ്ഞു പോകുന്നത് ഒരു പ്രശ്നമാണ്. ഉത്സാഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഉത്സാഹമില്ലെങ്കിൽ ആ ഉത്സാഹം കെട്ടുകെട്ടിട്ട് ആ ഉത്സാഹം നീരസമായി മാറുവാനുള്ള സാധ്യതകളുണ്ട്. ഉത്സാഹത്തെ നീരസമാക്കുന്ന അനുഭവങ്ങളിലേക്ക് വിശ്വാസി പോകരുത്. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൻ്റെ എരിവുള്ളവരായി കർത്താവിനെ സ്നേഹിക്കണം. സഹോദരപ്രീതിയിൽ അങ്ങനെ നിലനിൽക്കണം, അങ്ങനെ പെരുമാറേണ്ടിയവരാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിക്കുന്നത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നമ്മുടെ സ്നേഹം ഈ ലോകത്തിന്റെ നിലവാരം അനുസരിച്ചാണ്, ഈ ലോകത്തിന്റെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് നമ്മൾ സ്നേഹം പുലർത്തുന്നത്. അത് ഏതു മതമാണെങ്കിലും ആ മതം ആണ് ഈ ലോകത്തിലെ മതവും ചേർത്താണ് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് നാം സഹോദരനെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. എന്നാൽ ദൈവവചനം പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നാം അതിനുവേണ്ടി എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ നോക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കാതെ നമുക്കൊരു വിശ്വാസിയായിരിക്കാൻ കഴിയുകയില്ല. മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റാത്ത നമ്മൾ, അവരുടെ ഭാഗത്ത് തെറ്റ് കാണും, കുറ്റം കാണും, പ്രശ്നം കാണും, അവർ ബലഹീനരായിരിക്കും. പക്ഷേ അവരെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു വിശ്വാസി അല്ല എന്നാണ് ദൈവവചനം പറയുന്നത്. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം?
സ്നേഹം പ്രകടിപ്പിക്കണം. ഇന്ന് വിശ്വാസ സമൂഹത്തിൽ ഇല്ലാതെ പോകുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് സ്നേഹമില്ല. അത് സഹോദരനോട് സഹോദരനോടല്ല, ആരോടും സ്നേഹമില്ല. തെറ്റിദ്ധാരണ ജനകമായ ഇത്തരം ചിന്തകളാണ് വിശ്വാസ സമൂഹത്തെ നമ്മളിൽ നിന്നും ദൈവത്തിൽ നിന്നും അകറ്റിക്കളയുന്നത്. സമൂഹത്തിന് ദൈവത്തോട് അടുത്തു വരുവാൻ കഴിയാതെ, ക്രിസ്തുവിനെ അറിയുവാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മുടെ ചില മനോഭാവങ്ങളാണ്. അങ്ങനെയുള്ള ആ മനോഭാവങ്ങളെ നാം മാറ്റണം. അത് ദൈവദാസന്മാരിൽ തുടങ്ങണം, വിശ്വാസികളിൽ തുടങ്ങണം. എല്ലാ അത് നമ്മുടെ കുഞ്ഞുമക്കളിലേക്ക് നാം പകർന്നു കൊടുക്കണം. സ്നേഹിക്കുക, മറ്റുള്ളവരുമായി സഹകരിക്കുക. അതില്ലാതെ പോകും. വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് നമ്മുടെ കൂടെ ഇരിക്കുന്ന സഹോദരന്റെ പ്രതിസന്ധിയോ പ്രയാസമോ മനസ്സിലാക്കി മനസ്സിലാക്കാതെ അവനെ സ്നേഹിക്കാതെ ഇരിക്കുവാൻ കഴിയുന്നുവെങ്കിൽ നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയല്ല. നാം എന്ത് ചെയ്യണം? വിശ്വാസികളായി മാറണം. അതിന് നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമുക്ക് സഹോദര സ്നേഹമുണ്ടാകും. ക്രിസ്തുവിനെ സ്നേഹിച്ചതുപോലെ ക്രിസ്തുവിനെ ക്രിസ്തു നമ്മളെങ്ങനെയാ സ്നേഹിച്ചത്? നമ്മൾ പാപികളായിരുന്നേ. നമ്മൾ ഈ ലോകത്തിൽ ഒന്നിനും കൊള്ളാത്തവരായിരുന്നപ്പോഴാണ് ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പേ നമ്മുടെ സ്വഭാവമെല്ലാം അറിയാമായിരുന്ന ദൈവം ക്രിസ്തുയേശുവിൽ നമ്മളെ തെരഞ്ഞെടുത്തത് നമ്മുടെ സ്വഭാവമൊക്കെ അറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മളെ ഇത്രയും വഷളന്മാരായ നമ്മളെ ദൈവം രക്ഷിച്ചത് തൻ്റെ പുത്രനെ നൽകിയാണ്. പുത്രനെ നൽകിയാണ് സ്നേഹിച്ചതെങ്കിൽ സ്നേഹം നമ്മളും അന്യോന്യം ഉണ്ടാകണം. കാരണം ഇത് നാം കൂടുതലായി സ്നേഹിക്കണം. കാരണം കർത്താവ് വരാൻ സമയമായി. കർത്താവ് വരാൻ സമയമായിട്ടും നാം ശരിയാകാതെ ജീവിക്കുന്നത് അപകടകരമായ അവസ്ഥയാണ്. അതുകൊണ്ട് വചനത്തിൻ്റെ ആ ട്രാക്കിലേക്ക്, വചനത്തിൻ്റെ ആ പാതയിലേക്ക് വരണം. ലോകത്തിൻ്റെ പാത നാം വിടണം. വചനത്തിൻ്റെ പാതയിലേക്ക് നാം കടന്നു വരണം. മറ്റുള്ളവർക്ക് ബലഹീനരുണ്ട്. പുതിയ കടന്നു വരുന്ന വിശ്വാസികൾ അല്ലെങ്കിൽ ദൈവവചനം ശരിയായി അറിയാത്ത വിശ്വാസികൾക്ക് ബലഹീനരുണ്ട്, അവർ കുറവശങ്ങളുണ്ട്. അവരെ നാം എന്ത് ചെയ്യണം? ചേർത്ത് പിടിക്കുമ്പോഴാണ് സഹോദരപ്രീതി ഉണ്ടാകുന്നത്. അപ്പോഴവർ ചിന്തിക്കും, കർത്താവേ, ഞാൻ ഇങ്ങനെയൊക്കെ ആയിട്ടും എൻ്റെ ഭാഗത്തു നിന്ന് ചില പ്രതിസന്ധികൾ ഉണ്ടായിട്ടും എന്നെ അവർ ചേർത്ത് പിടിച്ചല്ലോ. അവരിലേക്ക് ദൈവത്തിൻ്റെ സ്നേഹം പകരപ്പെടും. അങ്ങനെ സഹോദരപ്രീതി നമ്മളിൽ ഉണ്ടാകും. സഹോദരപ്രീതി ഇല്ലാത്ത ഒരാളും യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് നാം മനസ്സിലാക്കണം. മാത്രമല്ല, അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ വായിച്ചാൽ,
അതിഥിസൽക്കാരം മറക്കരുത്. അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ.
അതിഥിസൽക്കാരം മറക്കരുത്. ഇതിന്റെ കൂടെ ചേർന്ന് വായിക്കുക, പറയുകയാണ് അതിഥിസൽക്കാരം, അതിഥികളെ സൽക്കരിക്കുക. ഇത് മറ്റൊരു പശ്ചാത്തലത്തിലാണ് പൗലോസ് ഇത് എഴുതിയതെങ്കിലും പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ റോമാലേഖനത്തിലൊക്കെ പിറുപിറുപ്പ് കൂടാതെ നാം മറ്റുള്ളവരെ സൽക്കരിക്കണമെന്നും അവരെ കൈക്കൊള്ളണമെന്നും ലേഖനങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നോക്കുക, അതിഥിസൽക്കാരം നാം മറന്നു പോകരുത്. അതിഥികളെ സ്വീകരിക്കുക. പലയിടത്തേക്കും പല വിശ്വാസ ഭവനങ്ങളിലേക്കും വലിയ വിശ്വാസികൾ എന്ന് അഭിമാനിക്കുന്ന പലരുടെ വീടിലേക്കും വീടുകളിലേക്കും ഒരാൾക്ക് കയറി ചെല്ലുവാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് പരിചയമുള്ളവരോ അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ളവർക്കോ കടന്നു ചെല്ലുവാൻ കഴിയാത്ത മനോഭാവം വെച്ച് പുലർത്തുന്ന വിശ്വാസികൾ വീട് കൊട്ടിയടയ്ക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു പ്രാവശ്യമെങ്കിലും വന്നാൽ അവരോട് സഹകരിക്കാതെ മാറി നിൽക്കുമ്പോൾ പിന്നീട് ആ ഭവനത്തിലേക്ക് അവർക്ക് കടന്നു ചെല്ലുവാൻ തക്കവണ്ണം കഴിയാത്ത സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്ന അനേകം ആളുകളുണ്ട്. ദൈവവചനം അതിനെയൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ദൈവം പറയുന്നത് അതിഥി സൽക്കാരം മറക്കരുത്. മറക്കരുത് വെച്ചാൽ നാം മറന്നുപോയിരിക്കുന്നു. അന്ന് മറന്നുപോയെങ്കിൽ ഇന്നും മറക്കുന്നുണ്ട്, നാളെ മറക്കും, കർത്താവിൻ്റെ വരവ് വരെ വരവ് വരെ മറക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നത്, അതിഥി സൽക്കാരം മറക്കരുത്. നമ്മുടെ പല ഭവനങ്ങളും അങ്ങനെ മറന്നു പോകാത്തവരാണ്. നമ്മളിവിടെ കടന്നു വന്നിരിക്കുന്ന പലരെയും ആ കാര്യത്തിൽ ഞാൻ അഭിനന്ദിക്കാറുണ്ട്. കാരണം നമുക്കെവിടെയും കടന്നു ചെല്ലുവാൻ, കടന്നു ചെന്നാൽ സ്വീകരിക്കുന്ന ഒരനുഭവം, ആ സ്വീകരിക്കുവാനുള്ള ഒരു മനസ്സ്, അത് പലർക്കും കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ദൈവവചനം പറയുന്നു അതൊരു അനുഗ്രഹമാണ് എന്നാണ് പറയുന്നത്. അതിഥി സൽക്കാരം നാം മറന്നു പോകരുത്. അങ്ങനെ നാം ഒരാൾക്ക് നാം അറിയാതെ അതിഥി സൽക്കാരം ചെയ്തതുകൊണ്ട് ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ എന്നാണ് പറയുന്നത്. നമ്മൾ ദൈവവിശ്വാസികളെ, ദൈവദാസന്മാരെ നാം സ്വീകരിക്കുക വഴി ദൈവദൂതന്മാരെ സൽക്കരിച്ച അനുഗ്രഹങ്ങൾ നമ്മളിലേക്കും വരാനുള്ള സാധ്യതകളുണ്ട്. അത് നമ്മുടെ മനോഭാവത്തിൻ്റെ അനുസരിച്ച് നമ്മൾക്ക് ആ അനുഗ്രഹങ്ങൾ വരുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇന്നത്തെ വിശ്വാസ സമൂഹങ്ങളെ നാം പരിശോധിക്കുമ്പോൾ അവർക്ക് തുല്യമായ പണമുള്ളവരെയും അല്ലെങ്കിൽ അവർക്ക് തുല്യമായ മാന്യതയുള്ളവരെയും മാത്രമാണ് അവർ അവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കുന്നത്. അത് ഭയാനകമായ ഒരവസ്ഥയാണ്. ദൈവത്തിൻ്റെ സ്നേഹം അതുവഴി കടന്നു പോകുന്നില്ല. നമ്മൾക്ക് ദൈവം തന്ന സ്നേഹം നമ്മൾ മറ്റുള്ളവരോട് ഈ അതിഥി സൽക്കാരം വഴി, സഹോദര പ്രീതി വഴി നാം പകർന്നു കൊടുക്കണം. മാത്രമല്ല, നമ്മുടെ വിശ്വാസവും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം അതൊരു വഴി കൂടിയാണ്. നമ്മൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞിട്ട് നാം മറ്റുള്ളവരോട് സഹകരിക്കാതെ, മറ്റുള്ളവർക്കൊരു സേവനം ചെയ്യാതെ നാം ഇരിക്കുന്നു എങ്കിൽ നമ്മൾ വിശ്വാസികളല്ല എന്ന് മനസ്സിലാക്കണം. സേവനത്തിൻ്റെ ഒരു ഒരു വഴി കൂടെ നമ്മുടെ ഈ വിശ്വാസത്തിലുണ്ട്. മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവർ നശിച്ചു പോകുന്ന, വിശ്വാസികൾ നശിച്ചു പോകുന്ന, ദുഷ്പ്രചരണങ്ങളിൽ തകർന്നു പോകുന്ന ഒരു സഭയെ പിടിച്ചു നിർത്തുവാൻ പൗലോസ് എത്ര പരിശ്രമിച്ചിരിക്കുന്നു. മറ്റ് ലേഖനകർത്താക്കളെല്ലാം പരിശ്രമിച്ചിരിക്കുന്നു. ആ കാലത്തിലെ വിശ്വാസികൾ എത്ര പരിശ്രമിച്ചിരിക്കുന്നു. ആ കാലത്തിലെ വിശ്വാസികൾ എത്ര കൈയയച്ച് മറ്റ് സഭകൾക്ക് നന്മകൾ നൽകിയിരിക്കുന്നു. നമ്മുടെ വിശ്വാസ സമൂഹങ്ങളെ സംരക്ഷിക്കുക വഴി നമ്മുടെ ചുറ്റുപാടുകളെയും കൂടെ സംരക്ഷിക്കണം. നമ്മുടെ ഭവനത്തിലേക്ക് അതിഥികൾ കടന്നു വരുമ്പോൾ ശത്രുക്കളെയും നമ്മുടെ ഭവനത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുക വഴി നമ്മളും അവരുടെയും ഇടയിലുള്ള ആ മഞ്ഞുരുക്കമാണ് അവിടെ നടക്കുന്നത്. അവരുടെയും നമ്മുടെയും ഇടയിലുള്ള പല ആശയങ്ങൾ, ആശയക്കുഴപ്പങ്ങളും എന്താണ് തെറ്റിദ്ധാരണകളൊക്കെ മാറിപ്പോകുന്നതാണ് അതിഥിസൽക്കാരം. മാത്രമല്ല, ഒരു അതിഥി കടന്നു വരുമ്പോൾ അവനോട് ദൈവവചനത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തക്കവണ്ണം ഇടയാക്കണം. ദൈവവചനം സംസാരിക്കുവാൻ ഒരു വഴിയാണ് അതിഥിസൽക്കാരം. അങ്ങനെ നാം എന്ത് ചെയ്യണം? ചെയ്യണം. ലേവ്യ പുസ്തകം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിച്ചു. ലേവ്യ പുസ്തകം, ലേവ്യ പത്തൊമ്പത് മുപ്പത്തി
നിങ്ങളോടുകൂടെ പാർക്കുന്ന പരദേശി നിങ്ങൾക്ക് സ്വദേശിയെപ്പോലെ ഇരിക്കണം. അവനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. നിങ്ങളും മിസ്രയീം ദേശത്ത് പരദേശികളായിരുന്നുവല്ലോ. ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു.
ഇസ്രായേല്യരോട് പറയാണ്, നിങ്ങളും മിസ്രയീമിൽ പരദേശികളായിരുന്നു, അതുകൊണ്ട് നിങ്ങളെയും എന്ത് ചെയ്യണം? നിങ്ങളുടെ ദേശത്ത് താമസിക്കുന്ന പരദേശികളെയും നിങ്ങൾ കൈക്കൊള്ളണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളുള്ളവരെ നമ്മൾ എന്ത് ചെയ്യണം? സ്നേഹിക്കണം, അവരെ കരുതണം. നാം കരുതിയെങ്കിൽ മാത്രമേ ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയുകയുള്ളൂ. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തു പരീശനായ ശീമോനെ ശാസിക്കുന്നതായി നമ്മൾ കാണും. ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോയി കേട്ടോ. ലുക്ക് ആ
ശീമോനോട് പറഞ്ഞത്, ഈ സ്ത്രീയെ കാണുന്നുവോ? ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എന്റെ കാലിന് വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എന്റെ കാൽ നനച്ചു, തലമുടി കൊണ്ട് തുടച്ചു.
തുടച്ചു. ആ
നീ എനിക്ക് ചുംബനം തന്നില്ല. ഇവളോ ഞാൻ അകത്ത് വന്നത് മുതൽ ഇടവിടാതെ എന്റെ കാൽ ചുംബിച്ചു.
ഉം
നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല.
ഉം
ഇവളോ പരിമള തൈലം കൊണ്ട് എന്റെ, ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയുന്നു.
ഉം ഉം ഉം
അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. അല്പം മോചിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു.
യേശുക്രിസ്തു ശീമോനെ വഴക്ക് പറയാണ്, അവനെ ശാസിക്കുകയാണ്. കാരണം എന്താണ്? നീ ഒന്നും ചെയ്തില്ല, നീ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നീ ചെയ്യേണ്ടതിന് പകരം ആ സ്ത്രീ ചെയ്തിരിക്കും. പലപ്പോഴും നമ്മളും ഇങ്ങനൊക്കെ തന്നെയാണ്. നമ്മൾ ചെയ്യേണ്ട പലതും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യാതെ പോകുന്നു. ഒന്ന് തീമോത്തിയോസിന്റെ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പറയുന്നു, മൂപ്പനാകാൻ ആഗ്രഹിക്കുന്നവൻ അതിഥിപ്രിയനായിരിക്കണം എന്ന് പറഞ്ഞാൽ ദേവദാസനാകുന്നവൻ ആരായിരിക്കണം? അതിഥിപ്രിയൻ ആയിരിക്കണം. അതിഥികളെ സൽക്കരിക്കുവാൻ തക്കവണ്ണം കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ മൂപ്പനാകരുത്, അല്ലെങ്കിൽ ദൈവദാസനാകരുത് എന്നാണ് പറയുന്നത്. എൻ്റെ ഉത്തരവാദിത്വം, ഞാനിവിടെ എന്ന് പറയുന്ന എൻ്റെ ഉത്തരവാദിത്വം കൂടുകയാണ്. കാരണം അതിഥിപ്രിയനാകുവാൻ തക്കവണ്ണം ഞാൻ ശ്രമിക്കണം. അങ്ങനെ തന്നെ നമ്മൾ എല്ലാവരും ശ്രമിക്കണം. മാത്രമല്ല, അതിഥി സൽക്കാരം നമ്മുടെ പ്രാപ്തി പോലെ ചെയ്താൽ മതി. കടം വാങ്ങിച്ചൊന്നും ഇത് ചെയ്യണ്ട, നമുക്ക് വലിയ സ്വീകരണമൊന്നും കൊടുക്കണ്ട. മാത്രമല്ല, മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്ന സൽക്കാരങ്ങൾ, ഈ ചില വിശ്വാസികളുണ്ട്, ചില ദൈവദാസന്മാരെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, അവർക്ക് ഈ വാരിക്കോരി കൊടുക്കും. ഇതൊന്നും ദൈവം പ്രസാദിക്കത്തില്ല. നമ്മുടെ ഇഷ്ടം കൊണ്ട് കൊടുക്കുന്നത് ദൈവം പ്രസാദിക്കത്തില്ല. ദൈവനാമത്തിൽ നാം കൊടുക്കണം. അത് ദൈവത്തിന് കൊടുക്കുന്നത് പോലെ നമ്മൾ കൊടുക്കുകയോ കൊടുക്കണം. ചിലര് പ്രത്യേകം പ്രീതിയുള്ളവർക്ക് കൊടുക്കുക, പ്രീതി ഇല്ലാത്തവർ വരുമ്പോൾ എന്ത് ചെയ്യത്തില്ല, കൊടുക്കത്തില്ല. അതൊന്നും ദൈവം പ്രസാദിക്കുന്നില്ല. മനുഷ്യന്റെ പ്രീതി വെച്ച് നമ്മളൊന്നും കൊടുക്കരുത്. നമ്മൾ കർത്താവിന് ചെയ്യുന്നു എന്നുള്ള മനോഭാവത്തിൽ നാം ചെയ്യണം. അങ്ങനെ നമുക്ക് പിന്നെ കൊടുത്തിട്ട് ചിലര് പരിഭവിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നാം എന്ത് ചെയ്യരുത്? അതിൻ്റെ പ്രയോജനം ഇല്ലാതാക്കരുത്. പിറുപിറുപ്പില്ലാതെ എന്ത് ചെയ്യണം? നാം ദൈവനാമത്തിന് വേണ്ടി കൊടുക്കണം. നമ്മൾ കൊടുത്തിട്ട് പിന്നെ പിറുപിറുക്കുകയോ മറ്റുള്ളവരോട് പറയുന്നത് കൊണ്ടോ അതിന് പ്രയോജനമില്ല. ഏറ്റവും ചെറുത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതിലും എന്ത് ചെയ്യും? ദൈവം പ്രസാദിക്കും. മാത്രമല്ല ഇവിടെ പറയുന്നു, ദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. അപരിചിതരെ സൽക്കരിക്കുമ്പോൾ നാം ക്രിസ്തുവിനാണ് ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ആ മനോഭാവത്തോടുകൂടി ചെയ്യണം. അതുകൊണ്ടാണ് പറയുന്നത്, അറിയാതെ ചിലർ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. ഇത് നമുക്കൊരു മുന്നറിയിപ്പാണ്. പലരെയും സൽക്കരിക്കുവാൻ ഒരു മുന്നറിയിപ്പാണ്. അപ്പോൾ തന്നെ ദൂതന്മാരെ അവരെ സൽക്കരിക്കുക വഴി നമ്മളിൽ ചില അനുഗ്രഹങ്ങൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു മുന്നറിയിപ്പാണ്. എങ്ങനെ ചെയ്താലും ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അത് നമ്മൾ നല്ല മനസ്സോടെ ചെയ്യുക. ഇപ്പൊ നമുക്കറിയാം, അബ്രഹാം അബ്രഹാമിന്റെ ഉദാര മനസ്കതയെ നമുക്ക് കാണുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അബ്രഹാം മമ്രയുടെ തോപ്പിലിരിക്കുമ്പോഴാണ് ദൂതന്മാരായ മൂന്ന് പുരുഷന്മാർ അവിടെ കടന്നു. അത് ദൂതന്മാർ കടന്നു വന്നപ്പോൾ അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ മൂന്ന് പേര് അവനെ മൂന്ന് പേരവിടെ നിൽക്കുന്നത് കണ്ടു. അവൻ ആതിഥ്യ മര്യാദയുള്ള അബ്രഹാം ഓടിച്ചെന്ന് അവർ ക്ഷീണിതരാണെന്ന് മനസ്സിലാക്കുകയും ഉടനടി അവർക്ക് ഭക്ഷിക്കുവാനും അവർക്ക് ദാഹത്തിനുമുള്ള ക്രമീകരണം ചെയ്ത് ഓടിച്ചെന്ന് അബ്രഹാം ചെയ്യുന്നത് അവൻ കുമ്പിടുകയാണ്. കുമ്പിട്ടു എന്നാണ്. നിലത്തോളം ചെന്ന് നമസ്കരിച്ച് അവരെ സ്വീകരിച്ചു. തൊണ്ണൂറ്റൊമ്പത് വയസ്സായ ഒരാൾ അങ്ങനെ ഓടിച്ചെന്ന് കുമ്പിട്ട് നമസ്കരിക്കുക, പ്രത്യേകാൽ അങ്ങനെ ഉന്നത പദവിയിൽ നിൽക്കുന്ന സമ്പന്നനായ ഒരാൾ ചെയ്യുകയില്ല. എന്നാൽ അബ്രഹാം എന്ത് ചെയ്തു? അവരെ അബ്രഹാം സ്വീകരിച്ചിട്ട് യജമാനനെ എന്നാണ് വിളിക്കുന്നത്. വളരെ ആദരപൂർവം യജമാനനെ എന്ന് വിളിച്ചുകൊണ്ട് സ്വീകരിക്കുക. ആ കയറി വാ എന്ന് പറഞ്ഞ് ഇത് ചെയ്യും. നമ്മൾ അങ്ങനെയൊക്കെ ചില ചിലരെ സ്വീകരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും സ്വീകരിക്കരുത്. നാം വളരെ ഭക്തിയോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി സേവിക്കണം. അവരെ സ്നേഹിക്കുന്നത് ഒരു ബഹുമതിയായി അബ്രഹാം കണ്ടു. മാത്രമല്ല, അവർ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ദാസനെ പോലെ അവരുടെ അടുത്ത് നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു. അബ്രഹാമിൻ്റെ ആ നമ്മുടെ ഞാൻ പലപ്പോഴും ഓർമ്മിച്ചിട്ടുണ്ട്, അബ്രഹാം നമ്മുടെ ഒരു ഡിസ്ട്രിക്റ്റ് മുഴുവൻ വാങ്ങിക്കുവാനുള്ള സമ്പത്തുള്ള ആളാണ് അബ്രഹാം. ആ അബ്രഹാമാണ് ഇത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത്. മാത്രമല്ല, അവരുടെ കാലുകൾ കഴുകി. കാലുകൾ കഴുകുക എന്ന് പറയുന്നത്, വിശുദ്ധന്മാരുടെ കാലുകൾ കഴുകുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ഒന്ന് തിമോഥെയോസ് അഞ്ചിന്റെ പത്താം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, വിധവ മക്കളെ വളർത്തുകയോ അതിഥികളെ സ്വീകരിക്കുകയോ വിശുദ്ധന്മാരുടെ കാലുകളെ കഴുകുകയോ ഞരക്കമുള്ളവർക്കും മുട്ടുതീർക്കുകയോ സർവ സൽപ്രവൃത്തിയും ചെയ്തു പോരുകയോ ചെയ്തു എങ്കിൽ അവളെ തെരഞ്ഞെടുക്കാം. അപ്പോൾ ആ കൂട്ടത്തിൽ ഒന്നാണ് വിശുദ്ധന്മാരുടെ കാലുകളെ കഴുകുക.
കാലുകളെ കഴുകുക എന്ന് പറയുന്നത് അക്കാലത്തെ ഒരു രീതിയായിരുന്നുവെങ്കിലും അതൊരാളെ ബഹുമാനിക്കുന്നതിൻ്റെയും അതൊരാളെ സ്വീകരിക്കുന്നതിൻ്റെയും ആ ചിഹ്നമാണ് നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ അബ്രഹാം ആ സന്ദർശകരെ നല്ലവണ്ണം സ്വീകരിച്ചിട്ട് അവർക്ക് പാലും വെണ്ണയുമൊക്കെ പാലും വെണ്ണയുമൊക്കെ അവർക്ക് കൊടുത്തതായി നമുക്ക് കാണാം. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ സാരം, അബ്രഹാം എന്ത് ചെയ്തു? പാലും വെണ്ണയുമൊക്കെ അവർക്ക് കൊടുത്തു. അവന് അഭ്യാസികൾ തന്നെ അനേകം ആളുകളുണ്ടായിരുന്നു. അവരെ കൊണ്ടൊക്കെ തനിക്ക് ചെയ്യിക്കാമായിരുന്നു. എന്നാൽ എന്ത് ചെയ്തില്ല, അവരെ ഒന്നും അതുകൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതെ അബ്രഹാം എന്ത് ചെയ്തു? ആ അതിഥികളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം ഇടയായി. നമ്മളും ഈ അബ്രഹാമിനെ ഒന്ന് കണ്ടുപഠിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഭവനങ്ങളിൽ ഒരുപക്ഷെ നമ്മുടെ പരിചയത്തിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ കടന്നു വന്നിട്ടുണ്ടാകാം. നമ്മൾ ചിലപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. അവരോടൊന്ന് വന്നവർ ചിലപ്പോൾ ദൈവദൂതന്മാർ പോലും വന്നു എന്നിരിക്കാം. അങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോൾ പലരും എന്ത് ചെയ്യുന്നില്ല, ദൈവദാസന്മാരെയോ മറ്റുള്ളവരെയോ ഒന്നും സ്വീകരിക്കാതെ അട്ടിപ്പായ്ക്കുക. അട്ടിപ്പായ്ക്കുക എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് സമ്പത്ത് മാത്രമല്ല അനുഗ്രഹം, ആത്മീയ അനുഗ്രഹങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇങ്ങനെയുള്ള ദൈവദാസന്മാരെ മറ്റുള്ളവരോട് സഹകരിക്കാതെ മറ്റുള്ള വിശ്വാസികളെ അകറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ചുറ്റുപാടുള്ളവരെ അകറ്റി നിർത്തുന്ന ദൈവദാസന്മാരെ നിങ്ങളൊന്ന് പരിശോധിച്ചു, നിങ്ങൾക്കറിയാവുന്ന ആരെ വേണ്ട പരിശോധിച്ചു, ഇവരൊന്നും ആത്മീകമായി മുന്നേറുന്നവരല്ല. ആത്മീയ അധപ്പതനം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയും. അപ്പോൾ അപരിചിതരെ എന്ത് ചെയ്തു? സൽക്കരിച്ചത് മൂലം അനേകരെ ദൈവം അനുഗ്രഹിച്ചതായി നാം പറയുന്നുണ്ട്. നമുക്കറിയാം, അബ്രഹാം അബ്രഹാം അപരിചിതരെ സൽക്കരിച്ചത് കൊണ്ട് അവനൊരു വാഗ്ദത്തം ലഭിച്ചു. എന്താണ്? ഇസഹാക്ക് എന്ന പുത്രനെ അടുത്ത വർഷം ഇപ്രാവശ്യം വരുമ്പോൾ ലഭ്യമാകും എന്നുള്ള ഒരു അനുഗ്രഹമാണ്. നമുക്കറിയാം, ലോത്ത് ദൈവദാസന്മാരെ ദൂതന്മാരെ സ്വീകരിച്ചത് വഴി അവന് അവൻ്റെ വീട്ടിൽ നിന്ന് മരണം ഒഴിവായി. വലിയ ആ സോദോമിലുണ്ടായ വലിയ അനർത്ഥത്തിൽ അവനും പങ്കാളിയാകേണ്ടതായിരുന്നു. അവനെയും കുടുംബത്തെ രക്ഷിച്ചു. അമ്മച്ചി ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോയി എന്നുള്ളത് മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. മാത്രമല്ല, നമുക്കറിയാം, രാഹാബ് എന്ന വേശ്യാസ്ത്രീ, രാഹാബ് എന്ന വേശ്യാസ്ത്രീ ഒറ്റുനോക്കുവാൻ യോശുവ ചാരന്മാരെ അയച്ചപ്പോൾ അവരെ സ്വീകരിച്ച ആളാണ് രാഹാബ് എന്ന സ്ത്രീ. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ആ മോശമായ സ്ത്രീക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി. ബോവസിന്റെ അമ്മയായി അവൾക്ക് മാറുവാൻ തക്കവണ്ണം കഴിഞ്ഞു. നോക്കുക, എത്ര അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ. മാത്രമല്ല, നമുക്കറിയാം, സാരേഫാത്തിലെ വിധവ, അവൾ ദൈവദാസനെ സ്വീകരിച്ചത് വഴി അവളുടെ നന്മ വർദ്ധിക്കുവാൻ തക്കവണ്ണം ഇടയായി, അവളുടെ പ്രതിസന്ധി മാറുവാൻ തക്കവണ്ണം ഇടയായി.
ഷണ്ണൻ ശിഷ്യനെ സ്വീകരിച്ചത് വഴി യേശു ക്രിസ്തുവിനെ അറിയുവാൻ തക്കവണ്ണം ഇടയായി. നോക്കുക, അപരിചിതരെ സ്വീകരിക്കുക വഴി നന്മകളെന്നും നമുക്കുണ്ടാകും. അല്ലെങ്കിൽ ദൈവദാസന്മാരെ സ്വീകരിക്കുക വഴി നമുക്ക്, അല്ലെങ്കിൽ അവരെ സൽക്കരിച്ചതിൻ്റെ പേരിൽ നമുക്ക് ഒരു നന്മയും ഉണ്ടാകാതെ ഇരിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. തീർച്ചയായും നന്മകളുണ്ടാകും. മാത്രമല്ല, അപരിചിതമായത് ചിലത് ചെയ്യുവാൻ തക്കവണ്ണം ദൈവം നമ്മളോട് പറയും. നോഹ ജനമെല്ലാം വളരെ മോശം അവസ്ഥയിൽ നോഹയുടെ കാലത്ത് നമുക്കറിയാം. ആ നോഹയോട് ദൈവം പറഞ്ഞു മഴ പെയ്യാൻ പോകുന്നു. അതുവരെ ഭൂമിയിൽ എന്ത് ചെയ്തിട്ടില്ല? മഴ പെയ്തിട്ടില്ല. അപരിചിതമായത് ചിലത് പറയുകയാണ്, എന്നാൽ അത് സ്വീകരിക്കുക. അപരിചിതമായ ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് ദൈവം നമ്മളോട് പറയും. ദൈവത്തിന്റെ വാക്കാണെങ്കിൽ അത് ചെയ്യുക. അത് ചെയ്തത് വഴി നോഹയ്ക്ക് എന്ത് കിട്ടി? അവൻ്റെ കുടുംബവും മാത്രം രക്ഷപ്പെട്ടു. എല്ലാ മനുഷ്യനും ഈ വെള്ളത്തിൽ അകപ്പെട്ടു പോയപ്പോൾ അവനെയും കുടുംബത്തെയും മാത്രം എന്ത് ചെയ്തു? ദൈവം രക്ഷിച്ചു. അപരിചിതരെ സ്വീകരിക്കുക, അപരിചിതമായത് ദൈവം പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുക വഴി തീർച്ചയായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മൾക്കുണ്ടാകും. ദൈവദാസന്മാരെ, ദൈവമക്കളെ, അപരിചിതരെ, നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ സ്വീകരിക്കുവാൻ തക്കവണ്ണം, സ്വീകരിച്ചിട്ട് അവരോട് ദൈവവചനം പറയണം. സ്വീകരിക്കുവാൻ തക്കവണ്ണം നമ്മൾ സന്നദ്ധതയുള്ളവരായിരിക്കണം എന്ന് ദൈവം നമ്മളോട് പറയുന്നു. അതുകൊണ്ടാണ് ലവോദിക്യ സഭയോട് പറയുന്നത്, ഇതാ ഞാൻ വാതിലും, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, ലവോദിക്യ സഭയോട് പറയുന്നത്, ഇതാ ഞാൻ വാതിലിൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കൂടെ അത്താഴം കഴിക്കും, അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലവോദിക്യ സഭയെ നീ മാനസാന്തരത്തിൽ നിന്ന് മാറിപ്പോയി, മാനസാന്തരപ്പെട്ടാൽ ഞാൻ അകത്ത് വരാം. കർത്താവ് വാതിലിൽ നിന്ന് എന്ത് ചെയ്യുക? മുട്ടുക. നമ്മൾ തുറക്കുന്നില്ല. പല ഭവനങ്ങളിലും പല സഭകളിലും കർത്താവ് വന്ന് വാതിലിൽ മുട്ടുന്നുണ്ട്. പക്ഷെ വാതിൽ തുറക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയാതെ പോകുന്നു. കാരണം എന്താണ്? ദൈവത്തിന് കടന്നു വരുവാൻ തക്കവണ്ണം കഴിയാത്ത പി കഴിയാത്ത സാഹചര്യം ഒരുക്കി പിശാച് കയറി കൂടിയേക്കാം. നമ്മുടെ ദുഷ്ടചിന്തകളെ, നമ്മുടെ മോശം സ്വഭാവങ്ങളെ, നമ്മുടെ മോശം ചില തെറ്റിദ്ധാരണകളെ, ചില ചിന്താഗതികളെയൊക്കെ വെച്ച് നാം ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ ഇരിക്കുന്നിടത്തേക്ക് ദൈവത്തിന് എങ്ങനെ കടന്നു വരുവാൻ കഴിയും? തെറ്റിദ്ധാരണകൾ, മറ്റു മനുഷ്യരെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, മറ്റു മനുഷ്യരെക്കുറിച്ചുള്ള തെറ്റായ ചിന്താഗതികൾ, മറ്റു മനുഷ്യരെ അകറ്റി നിർത്തുന്ന സ്വഭാവം, ഇതൊക്കെ വെച്ചുകൊണ്ട് നാം വിശ്വാസികളാണെന്ന് പറഞ്ഞ് അകത്ത് കയറിയിരിക്കുക. ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അകത്തിരിക്കുക. പക്ഷേ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ദൈവത്തിൻ്റെ രൂപവും ഭാവമൊക്കെ അണിഞ്ഞ പിശാച് അവിടെ കയറിയിരിക്കുക. പിന്നീട് നമുക്കറിയാം, കള്ളപ്രവാചകന്മാരെയും ദുരുപദേഷ്ടാക്കളുടെ ഒക്കെ പുറകെ പോകുന്നവർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അവിടേക്കൊന്നും ദൈവത്തിന് കടന്നു വരുവാൻ തക്കവണ്ണം കഴിയാത്ത സാഹചര്യം നാം തന്നെ സൃഷ്ടിച്ചു കൊടുത്തു, നാം തന്നെ ഉണ്ടാക്കി. എന്നിട്ട് നാം അതിഥികളെ സൽക്കരിക്കുവാൻ കഴിയാത്തവണ്ണം നമ്മുടെ മനസ്സ് മാറിപ്പോയി. സൽ ദൈവനാമത്തിൽ പലരെയും സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. അടുത്തുള്ളവനെ കണ്ടിട്ട് പറയും, അവനാ നിന്റെ ഈ വീടിന്റെ ശാപവും മൊത്തം അവനാന്ന് പറയും. അവൻ മനസ്സാ വാച കർമ്മണ ഇതൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അവനെ നമ്മൾ പിന്നെ ലോകത്തെ ഏറ്റവും വലിയ ശത്രുവിനെയായിട്ടാണ് ഈ വിശ്വാസി കാണുന്നത്. വിശ്വാസികളുടെ അങ്ങനെയുള്ള ദൈവദാസന്മാരുണ്ട്, ഇങ്ങനെയുള്ള പ്രവാചകന്മാരുണ്ട്. നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം നാം മനസ്സിലാക്കണം, നാം പ്രവാചകന്മാരെല്ലാം ദൈവ ദൈവിക പ്രവാചകന്മാരല്ല, പിശാചിന്റെ പ്രവാചകന്മാരുണ്ട്. പിശാചിനും പ്രവചിക്കാൻ കഴിയും, പിശാചിന് അന്യഭാഷ പറയാൻ പാടും, പിശാച് തുള്ളുന്നിടത്ത് എന്ത് ചെയ്യും, തുള്ളുകയും ചെയ്യും, എല്ലാ പരിപാടിയും ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള നാം വളരെ ശ്രദ്ധയോടുകൂടി ആത്മാവിലെല്ലാം വിവേചിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിച്ചാൽ നമുക്ക് അതിഥികളെ സൽക്കരിക്കാൻ പറ്റും, സഹോദരപ്രീതി നമുക്ക് നിലനിർത്താൻ പറ്റും. എല്ലാ പിശാചാണ് നമ്മുടെ മനസ്സിലുണ്ട് ഇരിക്കുന്നതെങ്കിൽ, ആ ദുഷ്ടതയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളതെങ്കിൽ മറ്റുള്ളവരോട് സഹോദരപ്രീതി, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നമ്മളെപ്പോഴും മറ്റൊരു മനോഭാവത്തോടു കൂടിയാണ് നാം അവരെ കാണുന്നത്. അങ്ങനെ നമ്മൾ ഉണ്ടാകരുത് എന്നാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. ഒന്ന് പത്രോസിന്റെ ലേഖനം നാലാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, പിറുപിറുപ്പ് കൂടാതെ തമ്മിൽ അതിഥി സൽക്കാരം ആചരിപ്പീൻ എന്നാണ് പറയുന്നത്. പിറുപിറുപ്പുള്ള ഭവനത്തിലേക്ക് ദൈവമക്കൾക്ക് ദൈവദാസന്മാരോ കടന്നു വരുവാൻ തക്കവണ്ണം കഴിയാത്ത അന്തരീക്ഷം നാം സൃഷ്ടിക്കരുത്. ക്രിസ്തുവിനെ നാം എന്ത് ചെയ്യുക? സൽക്കരിക്കുക. അവനു വേണ്ടി വീടുകൾ തുറന്നിരിക്കുക. നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി, കർത്താവേ ദൈവഹിതമല്ലാത്ത ആരും എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരാതിരിക്കണമേ എന്നൊരൊറ്റ പ്രാർത്ഥന മാത്രം മതി. ദൈവഹിതമുള്ളവർ കടന്നു വരട്ടെ, ആ കൂട്ടത്തിൽ ദൈവദാസ ദൂതന്മാരുണ്ടാകട്ടെ, ദൈവദാസന്മാരുണ്ടാകട്ടെ. അങ്ങനെയുള്ള അനുഭവങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങൾ നമ്മൾക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുള്ളവരെ സൽക്കരിക്കുവാൻ, നമ്മൾക്കറിയാത്തവരെയും സൽക്കരിക്കുവാൻ തക്കവണ്ണം നമ്മൾക്കിടയാകും. ഒന്നും വേണ്ട, ദൈവദാസന്മാർ വന്ന് അല്ലെങ്കിൽ സഹവിശ്വാസികൾ ആത്മീയരായി വന്നവർ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആ ഭവനത്തെ ഒന്ന് അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിലേക്ക് നമ്മൾക്ക് പോകാം. നമ്മൾ വായിച്ച വാക്യത്തിലേക്ക് നമുക്ക് ഒന്നുകൂടെ കടന്നു വരാം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, സഹോദരപ്രീതി നിലനിൽക്കട്ടെ, അതിഥി സൽക്കാരം മറക്കരുത്, അതിനാൽ ചിലർ അറിയാതെ ദൈവദൂതന്മാരെ സൽക്കരിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള അനുഭവം നമുക്കുണ്ടാകുവാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിനെ തന്നെ നമുക്കൊന്ന് ശുദ്ധീകരിക്കാം. ദൈവഹിതമുള്ളവർ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരട്ടെ, ദൈവഹിതമല്ലാത്തവർ നമ്മുടെ ഭവനങ്ങളിലേക്കോ നമ്മളിലേക്കോ കടന്നു വരാതെ ഇരിപ്പാൻ തക്കവണ്ണം നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.